ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു വിഷയമാണ്. എന്തുകൊണ്ട് നാടൻ കോഴികൾ? നമ്മൾ നാടൻ കോഴികളെ വളർത്തുന്നത് പരമാവധി പ്രോത്സാഹിപ്പിക്കാറുണ്ട്. വീഡിയോയിലൂടെ ആയാലും എന്നോട് ചോദിക്കുന്ന സംശയങ്ങളിലൂടെ ആയാലും നാടൻ കോഴികളെ വളർത്തുന്നത് പ്രോത്സാഹിപ്പിക്കാറുണ്ട്. അപ്പോൾ ഇന്നലെ എന്നോടൊരു സുഹൃത്ത് ഇതേപോലെ ഒരു മെസ്സേജിൽ ചോദിക്കുകയുണ്ടായി, എന്തുകൊണ്ടാണ് നിങ്ങൾ നാടൻ കോഴികളെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നത് എന്നുള്ളത്, അതിൻ്റെ എന്താണ് അതിൻ്റെ ഒരു കാരണം എന്നുള്ളത് ചോദിക്കുകയുണ്ടായി. അപ്പോൾ അത് ഞാൻ പുള്ളിയോട് കാര്യങ്ങൾ വിശദീകരിച്ച് പറഞ്ഞു. അപ്പോൾ ഇന്ന് ആ ഒരു വിഷയം നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ടും അതല്ലാതെ മറ്റു കാർഷിക മേഖലയെ ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വീഡിയോകളും ഈ ചാനലിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് കയറി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഇനി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എന്തുകൊണ്ട് നാടൻ കോഴികൾ? നാടൻ കോഴികളെ വളർത്തുന്നത് പ്രോത്സാഹിപ്പിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ കണ്ടുവന്നിരുന്ന തനതായിട്ടുള്ള നാടൻ കോഴികൾ അന്യം നിന്ന് പോകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. നിങ്ങൾക്ക് ഒരു കാര്യം ചിന്തിച്ചാൽ മനസ്സിലാവും, പണ്ട് ഉണ്ടായിരുന്ന തനതായ ഇനങ്ങൾ അതിൻ്റെ ഒറിജിനാലിറ്റിയോട് കൂടെ നമുക്കിപ്പോൾ കിട്ടുന്നില്ല. അതിന് പല കാരണങ്ങളുണ്ട്. നമ്മുടെ പഞ്ചായത്ത് മുഖാന്തരം കൊടുത്തിരുന്ന സങ്കര ഇനം മുട്ടക്കോഴികളുമായിട്ട് നമ്മുടെ നാടൻ കോഴികൾ ക്രോസ് ആവുകയും അങ്ങനെ അത് രണ്ടും കൂടെ മിക്സായിട്ടുള്ള ഒരു ഇനം കോഴികൾ നമുക്ക് ലഭിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു ധാരാളമായിട്ട് മുട്ടക്കോഴികൾ ക്രോസ് ആയിട്ടുള്ള കോഴികളാണ് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് വരെ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ എന്താ സ്ഥിതി ചോദിച്ചാൽ, ഇപ്പോൾ ആ ഒരു ക്രോസായി വന്നിട്ടുള്ള മുട്ടക്കോഴികളുമായി ക്രോസായി വന്നിട്ടുള്ള കോഴികളുടെ തലമുറകളാണ് ഇപ്പോൾ നാടൻ കോഴി എന്ന രീതിയിൽ നമ്മുടെ കയ്യിലുള്ളത്. അതുകൊണ്ട് തന്നെ പല ആളുകളും പറയുന്നത് പോലെ എൻ്റെ കോഴി കുറച്ച് മുട്ടയിട്ടു അത് അടയിരിക്കുന്നില്ല, അല്ലെങ്കിൽ നാലോ അഞ്ചോ തവണ അടയിരുന്നു അതിന് ശേഷം അടയിരിക്കുന്നില്ല എന്നൊക്കെ പറയാനുള്ള ഒരു കാരണം ഇതാണ്. വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഇതാണ് കാരണം. ചിലപ്പോൾ ആ കോഴികളുടെ ഒരു അഞ്ചോ ആറോ തലമുറകൾക്ക് മുമ്പ് മറ്റൊരു ഇനത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഒരു മുട്ടക്കോഴി സങ്കര ഇനത്തിൽപ്പെട്ടിട്ടുള്ള കോഴിയുടെ പൂവനുമായിട്ട് ക്രോസ് ആയിട്ട് ഉണ്ടായിട്ടുള്ള കുഞ്ഞായിരിക്കും ഇതിൻ്റെ പൂർവികൻ, അതായത് അഞ്ചോ ആറോ തലമുറയ്ക്കുള്ള ഉണ്ടായിട്ടുള്ള ഒരു പേരൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ജീന് ഇതിൻ്റെ ശരീരത്തിൽ വീണ്ടും തുടർച്ചയായിട്ട് ഉണ്ടാവുന്നത് കൊണ്ടാണ് ആ നാടൻ എന്ന ആ തനി നാടൻ എന്ന കോഴിയുടെ സ്വഭാവം കാണിക്കാതെ മുട്ടക്കോഴികളുടെയും മറ്റ് ഇനം കോഴികളുടെയും സ്വഭാവം കാണിക്കുന്നത്. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നാടൻ കോഴികളെ പ്രോത്സാഹിപ്പിക്കാനുണ്ടായ കാരണം ഇത് അന്യം നിന്ന് പോകുന്നത് കൊണ്ട് തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല കാരണം, മെയിനായിട്ടുള്ള കാരണങ്ങൾ ഒന്നാമത്, ഇതിന് തീറ്റ ചെലവ് വളരെ കുറവ് മതി എന്നുള്ളതാണ്. മറ്റുള്ള കോഴികളെ അപേക്ഷിച്ച് നാടൻ കോഴികൾക്ക് വളരെ കുറഞ്ഞ തീറ്റ നമ്മൾ കൊടുത്താൽ മതി. അഴിച്ചു വിട്ട് വളർത്താൻ സൗകര്യമുള്ള ആളുകൾക്ക് തീറ്റ കൊടുക്കണമെന്നേ ഇല്ല. ഇപ്പോൾ രാവിലെ നമ്മൾ സാധാരണ കൂട്ടിൽ നിന്ന് തുറന്നു വിടുമ്പോൾ കുറച്ച് തീറ്റ കൊടുക്കാറുണ്ട്. ഇനി അതില്ലെങ്കിലും തൊടിയിലോ അല്ലെങ്കിൽ പറമ്പിലൊക്കെ അഴിച്ചു വിട്ട് വളർത്താനാണ് നിങ്ങൾക്ക് താല്പര്യം എന്നുണ്ടെങ്കിലും നാടൻ കോഴി അതിൻ്റേതായ രീതിയിൽ തീറ്റ കണ്ടെത്തി വളർന്നോളും. അത് തന്നെ ഒരു കാരണം, തീറ്റ ചെലവ് വളരെ കുറവാണ് എന്നുള്ളത്. പിന്നെ മറ്റൊരു കാരണം എന്ന് പറയുന്നത് രോഗപ്രതിരോധ ശേഷി കൂടുതലാണ് എന്നുള്ളതാണ്. മറ്റുള്ള കോഴികളെ അപേക്ഷിച്ച് തനതായിട്ടുള്ള നാടൻ ഇനങ്ങൾക്ക് രോഗപ്രതിരോധ ശേഷി വളരെ കൂടുതലാണ്. വളരെ കൂടുതലാണെന്ന് പറഞ്ഞാൽ വളരെ കൂടുതലാണ്. അപൂർവമായിട്ട് മാത്രമേ അസുഖങ്ങൾ വരാറുള്ളൂ. അപൂർവമായിട്ട് മാത്രമേ അസുഖങ്ങൾ വന്നിട്ട് അവ ചത്തുപോവാറുള്ളൂ. നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും, നിങ്ങൾ ഒരേ സ്ഥലത്ത് തന്നെ നാടൻ കോഴിയെയും അതുപോലെ മറ്റ് ഏതെങ്കിലും സങ്കരയിനം കോഴികളെയും വളർത്തുന്നുണ്ടെങ്കിൽ സങ്കരയിനം കോഴികളിൽപ്പെട്ടവർക്ക് എന്തെങ്കിലും അസുഖം വന്നാലും നാടൻ കോഴികൾക്ക് പെട്ടെന്ന് പിടിക്കാറില്ല. പെട്ടെന്ന് പിടിക്കാറില്ല എന്നാണ് കേട്ടോ പറയുന്നത്, അല്ലാതെ വരാറില്ല എന്നല്ല. അസുഖം വരും, വരാതിരിക്കില്ല. അതിപ്പോൾ ഏത് ഇനത്തിൽപ്പെട്ട കോഴികളായാലും അസുഖം വരും. പക്ഷേ മറ്റ് കോഴികളെ അപേക്ഷിച്ച് നാടൻ കോഴികൾക്ക് രോഗപ്രതിരോധ ശേഷി കൂടുതലാണ്. പിന്നെ അത് ഈ പറയാൻ പോകുന്നൊരു കാര്യം എല്ലായിടത്തും എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല. എൻ്റെ ഈ ഭാഗങ്ങളിൽ നാടൻ കോഴികൾക്കാണ് ഏറ്റവും കൂടുതൽ വില ലഭിക്കുന്നത്. നാടൻ കോഴികളുടെ ഇറച്ചികൾക്കാണ് ഏറ്റവും കൂടുതൽ വില ലഭിക്കുന്നത്. ഫാൻസി കോഴികളായിട്ട് കമ്പയർ ചെയ്യരുത് കേട്ടോ. ഫാൻസി കോഴികൾ മറ്റൊരു രീതിയിലാണ് അത് സെയിൽ ചെയ്യുന്നത്. അത് കമ്പമാണ്, മോഹവിലയാണ്. ഫാൻസി കോഴികളുമായിട്ട് കമ്പയർ ചെയ്തിട്ടുള്ള വിലയല്ല ഞാൻ പറയുന്നത്. അതല്ലാതെ ഇറച്ചി തൂക്കത്തിനോ അല്ലെങ്കിൽ വളർത്താനോ വേണ്ടി വാങ്ങുന്ന കോഴികളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ നാടൻ ഇനത്തിൽപ്പെട്ട കോഴികൾക്ക് വില അധികമായിട്ട് ലഭിക്കുന്നുണ്ട്. ഞാനിവിടെ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു കിലോ പൂവൻ കോഴി, ഒരു കിലോ, അതായത് പ്രായപൂർത്തിയായിട്ടുള്ള പൂവൻ കോഴി ഒരു കിലോ 350 രൂപ തോതിലാണ് പൂവൻ കോഴി വിൽക്കുന്നത്. പിടക്കോഴിയും ഏകദേശം 300 രൂപ കിലോ കണക്കാക്കിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ മറ്റുള്ള കോഴികൾക്ക് അതിൽ കൂടുതൽ വില കിട്ടില്ല, അങ്ങനെ കണക്കാക്കി 4 കിലോ ഉള്ളൊരു ഗ്രാമപ്രിയ 150 അല്ലെങ്കിൽ 200 ആയാലും അതിൽ കൂടുതൽ വില കിട്ടില്ല എന്ന് നിങ്ങൾ ചിന്തിക്കാം. പക്ഷേ അതിൻ്റെ തീറ്റ ചെലവും നാടൻ കോഴിയുടെ തീറ്റ ചെലവും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നാടൻ കോഴി തന്നെയാണ് മെച്ചം. കാരണം ഞാൻ വളർത്തിയിട്ടുള്ളതാണ്. എൻ്റെ മുമ്പത്തെ വീഡിയോകൾ കണ്ടിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഗ്രാമപ്രിയ പൂവൻ കോഴികളെ 100-600 കോഴി കുഞ്ഞുങ്ങളെ വാങ്ങിക്കൊണ്ടുവന്ന് അവരെ വളർത്തി വലുതാക്കി വിറ്റിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയ ലാഭം എന്താണ്, ഇപ്പോൾ നാടൻ കോഴികളെ വളർത്തുമ്പോൾ കിട്ടുന്ന ലാഭം എന്താണ് എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്ത് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നത്. പ്രധാനപ്പെട്ട ഒരു കാരണം, എനിക്ക് തോന്നിയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ഇനി പറയാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നാടൻ കോഴിയുടെ മുട്ടയും അതുപോലെ തന്നെ നാടൻ കോഴിയുടെ ഇറച്ചിയും മറ്റുള്ള സങ്കര ഇനം കോഴികളിൽ നിന്നും ഹൈബ്രിഡ് കോഴികളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. വളരെ വ്യത്യസ്തമാണെന്ന് വെച്ചാൽ മറ്റുള്ള കോഴികളുടെ മുട്ടയ്ക്കും ഇറച്ചിക്കും ലഭിക്കുന്ന ഗുണനിലവാരത്തിനേക്കാൾ എത്രയോ പതിന്മടങ്ങ് ഇരട്ടിയാണ് നാടൻ കോഴികളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന മുട്ടയുടെയും ഇറച്ചിയുടെയും ഗുണം. ഇതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞു, നാടൻ കോഴികളെ അഴിച്ചുവിട്ട് വളർത്തുമ്പോൾ അവർക്ക് വേണ്ട ഭക്ഷണം, അവർക്ക് വേണ്ട ഇലകൾ, അവർക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും അവർ സ്വയം ചിക്കി ചകഞ്ഞോ അല്ലെങ്കിൽ കൊത്തിയെടുത്തോ കഴിക്കുന്നുണ്ട്. വിറ്റാമിനുകളായാലും പോഷകമൂല്യമുള്ള മറ്റെന്ത് സാധനങ്ങളായാലും അതിൻ്റെ കൂട്ടത്തിൽ ഔഷധ ഗുണങ്ങളുള്ള ഒരുപാട് ഇലകളും അവർ കൊത്തി കഴിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് കുറുന്തോട്ടി, ആടലോടകം, മഞ്ഞളിൻ്റെ ഇല പോലെയുള്ള ഇലവർഗ്ഗങ്ങൾ ധാരാളമായിട്ട് കോഴികൾ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഔഷധ മൂല്യമുള്ള ഇലകളും മറ്റ് കിഴങ്ങുകളും കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ ആ ഔഷധ ഗുണം അവരുടെ ഇറച്ചിയിലും ലഭ്യമാകും, അതുപോലെ തന്നെ മുട്ടയിലും ലഭ്യമാകും. ഞാൻ വീണ്ടും പറയുന്നു, അടച്ചിട്ട് കൂട്ടിനകത്തിട്ട് വളർത്തി നമ്മൾ കൈത്തീറ്റ കൊടുത്ത് വളർത്തുന്ന കോഴികളുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. തുറന്നു വിട്ട് വളർത്തുന്ന, അവർക്ക് വേണ്ട തീറ്റകൾ സ്വയം കണ്ടെത്തി കഴിക്കുന്ന കോഴികളുടെ ഇറച്ചിയും മറ്റുള്ള കോഴികളുടെ ഇറച്ചിയും അതിൻ്റെ മുട്ടയും മറ്റുള്ള കോഴികളുടെ മുട്ടയും തമ്മിലുള്ള ഒരു കമ്പാരിസനാണ് ഞാനിവിടെ നടത്തിയത്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ വൈകുന്നേരങ്ങളിൽ കോഴികൾക്ക് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ കൂട് നമുക്ക് പണിതാൽ മതിയാവും നാടൻ കോഴികളാവുമ്പോൾ. ബാക്കിയുള്ള സമയങ്ങളിൽ രാവിലെ നമ്മളത് തുറന്നു വിട്ട് കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിലാണ്, ഒരു ഇരുട്ടായി തുടങ്ങുന്ന സമയത്താണ് കോഴികൾ തിരിച്ചു കയറുന്നത്. അപ്പോൾ അവർക്ക് രാത്രി ഒന്ന് ജസ്റ്റ് ഒന്ന് നിൽക്കാനോ അല്ലെങ്കിൽ ഇരിക്കാനോ പറ്റുന്ന ഒരു സ്ഥലം മാത്രം നമുക്ക് കൂടിനായിട്ട് ഉണ്ടാക്കാൻ മതിയാവും. ചെലവ് വളരെ കുറവുള്ള രീതിയിൽ കൂട് ഉണ്ടാക്കിയാൽ മതിയാവും. മറ്റ് കോഴികളാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് സെപ്പറേറ്റ് തീറ്റ കൊടുക്കാനുള്ള പാത്രം പിടിപ്പിക്കണം. വെള്ളം നിപ്പിൾ ഡ്രിങ്കോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനുള്ള പാത്രങ്ങൾ സജ്ജീകരിക്കണം, അതിനുള്ള വെള്ളം കൊടുക്കണം, വെള്ളത്തിൽ മരുന്നുകൾ കൊടുക്കണം, തീറ്റ നമ്മൾ സമയാസമയം നമ്മൾ കൊടുക്കണം. ഇതൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ചിലവിൻ്റെ കാര്യത്തിലും മറ്റുള്ള കോഴികളെ അപേക്ഷിച്ച് നാടൻ കോഴികൾക്ക് വളരെ കുറവാണ്. പിന്നെ ഒരു കാര്യം നിങ്ങൾ ചോദിക്കുക, അപ്പോൾ ഗ്രാമപ്രിയ അല്ലെങ്കിൽ BV 380 എന്ന് പറയുന്നൊരു ഇനം കോഴിക്ക് ഒരു വർഷത്തിൽ 320 മുട്ട ലഭിക്കുന്നു എന്ന് പറയുന്നു. നാടൻ കോഴിക്ക് അത്രയും കിട്ടില്ലല്ലോ, എന്താണ് അപ്പോൾ അതിലൊരു വ്യത്യാസം എന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നാണ് ചോദിച്ചാൽ, BV 380 എന്ന് പറയുന്നൊരു കോഴിക്ക് നമ്മൾ ലെയർ മെഷോ ലെയർ പെല്ലറ്റോ പോലുള്ള തീറ്റകൾ വാങ്ങിക്കൊടുത്താൽ മാത്രമേ ഈ പറയുന്ന 320 മുട്ട എന്ന് പറയുന്നത് നമുക്ക് ലഭിക്കുള്ളൂ. അതുപോലെ തന്നെ ഫുഡ് സപ്ലിമെൻറ്റുകൾ നമ്മൾ കൊടുത്തോണ്ടിരിക്കണം.
വിമറാള്, ഗ്രോയിപ്ലക്സ് പോലെയുള്ള ഫുഡ് സപ്ലിമെൻറ്റുകൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കും. അതിനൊക്കെ ഭയങ്കര വിലയാണ്. തീറ്റയുടെ കാര്യം നിങ്ങൾക്ക് പിന്നെ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, ഒരു ചാക്ക് തീറ്റയ്ക്ക് 1400 1500 രൂപയൊക്കെ വിലയുണ്ടെന്നാണ് പറയുന്നത്. ഞാനിപ്പോൾ ലെയർ മെഷീൻ, ലെയർ പെലറ്റ് അങ്ങനെയൊന്നും വാങ്ങാറില്ലാത്തതുകൊണ്ട് ഇപ്പോഴത്തെ വില എനിക്കറിയില്ല. അപ്പോൾ അത്രയും വിലയുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും വില കൊടുത്ത് നമ്മൾ വർഷത്തിലൊരു 320 മുട്ട ലഭിക്കുന്നതും കുറച്ച് തീറ്റകൾ മാത്രം കൊടുത്ത്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഭക്ഷണാവശിഷ്ടങ്ങളും കൊടുത്ത്, അതല്ലെങ്കിൽ കടകളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്ന വേസ്റ്റ് അരി, ഗോതമ്പ് പോലെയുള്ള സാധനങ്ങൾ കുറച്ച് കൊടുത്ത് ബാക്കിയുള്ളത് സ്വയം കണ്ടെത്തി തിന്ന് വളരുന്ന നാടൻ കോഴികളിൽ നിന്ന് ലഭിക്കുന്ന 100 മുട്ടയും നിങ്ങൾ തന്നെ ഒന്ന് കമ്പയർ നോക്കിയാൽ മതി, ഏതായിരിക്കും അതിൻ്റെ ലാഭം എന്നുള്ളത്. പിന്നെ അത് മാത്രമല്ല, ഒരു നാടൻ കോഴിക്ക് കിട്ടുന്ന മുട്ടയുടെ പകുതി വിലയെ മറ്റ് കോഴികളുടെ മുട്ടയ്ക്ക് ലഭിക്കുന്നുള്ളൂ. അത് കാര്യമാണ് കേട്ടോ, എൻ്റെ ഇവിടുത്തെ അനുഭവമാണ് ഞാൻ പറയുന്നത്. പല സ്ഥലങ്ങളിലും പല വിലകളാണ്. ഇവിടെ എൻ്റെ ഈ പരിസരത്തൊക്കെ ഒരു BV380യുടെ മുട്ടയ്ക്ക് ഏറിയാൽ 5 രൂപയാണ് ലഭിക്കുക. BV3യുടെ മാത്രമല്ല കേട്ടോ, ഇവിടെ കൂടുതൽ BV380 നാടനുമാണുള്ളത് എന്നുള്ളതുകൊണ്ട് ഞാനത് കമ്പയർ ചെയ്യുന്നത്. അപ്പോൾ മറ്റ് സങ്കരയിനം കോഴികളുടെ മുട്ടയ്ക്ക് 5 രൂപ ലഭിക്കുമ്പോൾ നാടൻ മുട്ടയ്ക്ക് 10ഓ 12ഓ 15 രൂപ നമ്മൾ പറഞ്ഞാലും വാങ്ങിക്കാൻ ഇഷ്ടം പോലെ ആളുകളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ചെലവിൻ്റെ കാര്യം, തീറ്റയുടെ കാര്യം, ഗുണനിലവാരം, പിന്നെ ഇതിനേക്കാളൊക്കെ ഉപരി നാടൻ ഇനങ്ങളെ സംരക്ഷിക്കുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ ഈ നാടൻ കോഴിയെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ, ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായി. വീണ്ടും പറയാണ്, ഞാൻ ഇത് എൻ്റെ അനുഭവങ്ങളുടെ വെളിച്ചത്തിലും എൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. പലർക്കും വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവാം. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെ ആയാലും സഭ്യമായ രീതിയിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.